പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ.
ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു കാലഘട്ടത്തിൻ്റെ ഭാഗമാവുകയാണ്. തന്നെ ആ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, പ്രത്യക്ഷ പ്രാർത്ഥന. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ കാലയളവിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുവാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ കാലയളവിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ, പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗങ്ങൾ, ഇപ്പോൾ നിയോഗങ്ങൾ, ഇന്നത്തെ നിയോഗങ്ങൾ ഓർക്കുക.
അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ,
ഇന്ന് പോകുന്ന സ്ഥലങ്ങൾ, ഇടപെടുന്ന സാഹചര്യങ്ങൾ, പ്രതീക്ഷിക്കുന്ന ഭൗതികമായ അല്ലെങ്കിൽ ആധ്യാത്മികമായ അനുഗ്രഹ ആനുകൂല്യങ്ങളെല്ലാം ഓർക്കുക. അത് തരുന്ന വ്യക്തികൾ, വരുന്ന സ്ഥാപനങ്ങൾ എല്ലാം ഓർക്കുക. നിങ്ങൾ കടന്നു ചെല്ലാൻ പോകുന്ന എല്ലാ ഇടങ്ങളെയും ഓർക്കുക. കൈകൾ കൂപ്പി ശിരസ് നമിച്ച് മൗനമായ നിയോഗങ്ങൾ സമർപ്പിക്കുക, പ്രാർത്ഥിക്കുക. ഈ നിയോഗങ്ങളെല്ലാം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ദ്വാദശവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
ഈ നിയോഗങ്ങളെല്ലാം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ ദ്വാദശകവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഇന്ന് പോകുന്ന എല്ലാ ഇടങ്ങൾക്കുള്ള ആവശ്യമായ അനുഗ്രഹ പ്രാർത്ഥനയാണ് ഈ അനുദിന അനുഗ്രഹങ്ങൾ എന്ന ഈ പ്രഭാത ശുശ്രൂഷയുടെ ദൈവം നമുക്ക് നൽകുന്നത്. കർത്താവെ, ഞാൻ എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവെ, മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിലെ ഞങ്ങളുടെ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെയൊക്കെ ശക്തിയിൽ ഈ മക്കളെല്ലാവരും ലോകം മുഴുവനും കൈകൾ കൂപ്പി നിൽക്കുകയാണ് ഈശോയെ. ശിരസ് നമിച്ച് അവരുടെ നിയോഗങ്ങൾ അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുകയാണ് കർത്താവെ. അവർ ജീവിതത്തിൻ്റെ വിവിധമായ മണ്ഡലങ്ങളിലേക്ക് കടന്നു പോകാൻ പോകുന്നു. അവരിന്ന് ചെയ്തു തീർക്കേണ്ട ജോലികൾ, പെൻഡിങ്ങുള്ള ജോലികൾ നേരത്തെ ചെയ്തു തീർത്തിട്ട് അത് ഇനി ആരെങ്കിലും സഹായമില്ലാതെ ഇത് മുഴുമിപ്പിക്കാൻ പറ്റുകയെന്ന് വിചാരിച്ചുകൊണ്ട് നിസ്സഹായതയും വിയർപ്പും അനുഭവിക്കുന്നുണ്ട് ഈശോയെ. റെക്കോർഡ് എഴുത്തിലും പ്രോജക്റ്റ് എഴുത്തിലും ഒക്കെ അരിയർ വന്നിട്ടുള്ള, കുടിശ്ശിക വന്നിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട് കർത്താവെ. അതുപോലെ തന്നെ ഓരോ ഫയലുകൾ എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കേണ്ട സമയം കഴിഞ്ഞിട്ട് എത്തിക്കാതെ മേല മേളന്മാരുടെ ഭീഷണികൾക്ക് സംഘർഷം അനുഭവിക്കുന്ന ഉദ്യോഗസ്ഥരുണ്ട് കർത്താവെ. അതുപോലെ തന്നെ വിടേണ്ട ലെറ്ററുകൾ, പോകേണ്ട എഴുത്തുകൾ, അതുപോലെ കമ്മ്യൂണിക്കേഷൻസ്, വിനിമയങ്ങൾ എല്ലാം പെൻഡിങ്ങിൽ കിടക്കുകയും അതിൻ്റെ പേരിൽ ചിലപ്പോഴും കർത്താവെ അതിൽ നിന്ന് അയോഗ്യമാക്കപ്പെടുന്ന സാഹചര്യമുണ്ട് കർത്താവെ. അങ്ങനെ എല്ലാ വിഷയങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കണേ ഈശോയെ. ഓരോ വിദ്യാർത്ഥിയും ഓരോ ഉദ്യോഗസ്ഥനും ഓരോ ഓരോ യാത്ര ചെയ്യുന്നവരെയും അവർ പ്രതീക്ഷിക്കുന്ന അവരുടെ യാത്രയ്ക്ക് സുഗമമായ യാത്രയ്ക്ക് ആവശ്യമായ രേഖകൾ, പാസ്പോർട്ടാകാം, വിസയാകാം, പി ആർ ആകാം, ഗ്രീൻ കാർഡാകാം, ഇങ്ങനെയുള്ള എല്ലാ മേഖലകളിലെയും ചിലപ്പോൾ പ്രമാണം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സമയമാകാം, ചിലപ്പോൾ എഗ്രിമെൻറ്റ് ചെയ്യുന്ന സമയമാകാം, ചിലപ്പോൾ എഗ്രിമെൻറ്റ് തെറ്റിപ്പോകുന്ന ദിവസങ്ങളാകാം, പണം നഷ്ടപ്പെട്ടു പോകുന്ന നഷ്ടപ്പെട്ടു പോകുന്ന ഉത്കണ്ഠയാകാം. അങ്ങനെ വ്യത്യസ്തമായ മേഖലകൾ ജീവിത നിലവാ നിയ നിർദ്ധാരണത്തിന് വേണ്ടി നിരന്തരം കഷ്ടപ്പെടുന്നിട്ടും തുഴഞ്ഞിട്ടും തുഴഞ്ഞിട്ടും കര കാണാതെ വിഷമിക്കുകയും ജപ്തി നടപടിക്കും അതുപോലെ തന്നെ സാമ്പത്തികമായ കച്ചവടങ്ങൾ ചെയ്യുന്നവരെ, ആ കച്ചവടത്തിന് കച്ചവടം ഇല്ലാതെ കസ്റ്റമേഴ്സ് ഇല്ലാതെ വിഷമിക്കുന്നവരെ, എന്ത് കച്ചവടം ചെയ്താൽ വിജയിക്കും, എന്ത് വരുമാനം കിട്ടിയാൽ ജീവിക്കാൻ പറ്റുമെന്നറിയാൻ പാടില്ലാതെ നിസ്സഹായം നിൽക്കുന്ന മക്കൾ, അതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജീവിത മാർഗങ്ങൾക്ക് പുരോഗമനം ഇല്ലാത്തവർ, എല്ലാവരെയും എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ എല്ലാ തരം തകർച്ചകളിൽ നിന്നും വീഴ്ചകളിൽ നിന്നും യേശുനാമത്തിൽ നീ വീണ്ടെടുക്കപ്പെടട്ടെ. പരിശുദ്ധ ദേവമാതാവ് നിനക്ക് വേണ്ടി നിരന്തര സഞ്ചാരി മാതാവ് നീ സഞ്ചരിക്കുന്ന ഇടങ്ങളിൽ നിന്നുകൊണ്ട് നിനക്ക് മധ്യസ്ഥം വഹിക്കട്ടെ. Lord infuse spirit of power and grace. എൻ്റെ പ്രിയപ്പെട്ട, നമ്മൾ ഇന്ന് വായിക്കുന്ന വചനം യോഹന്നാൻ പത്ത് മൂന്നാണ്.
കാവൽക്കാരൻ അവന് വാതിൽ തുറന്നു കൊടുക്കുന്നു.
കാവൽക്കാരൻ അതിന് വാതിൽ തുറ, അതായത് ഈശോ നല്ലിടയനാണെന്നുള്ള വലിയ സുവിശേഷ സത്യമാണ് വെളിപ്പെടുത്തുന്നത്. അപ്പോഴേ നല്ലിടയൻ തൻ്റെ ആടുകളുടെ ആടുകളെ കർത്താവിൻ്റെ സ്വരം കേൾക്കുമെന്നാണ് പറയണം. അത് വായിച്ച ആ ഭാഗം ഒന്ന് വായിച്ചേ.
കാവൽക്കാരൻ അവന് വാതിൽ തുറന്നു കൊടുക്കുന്നു. ആടുകൾ അവന്റെ സ്വരം കേൾക്കുന്നു. അവൻ തന്റെ ആടുകളെ പേര് ചൊല്ലി വിളിക്കുകയും പുറത്തേക്ക് നയിക്കുകയും ചെയ്യുന്നു.
ഇവിടെ കാവൽക്കാരൻ എന്ന് പറയുന്ന അന്യനല്ല, കർത്താവ് തന്നെയാണ് നമ്മുടെ കാവൽക്കാരൻ. ബൈബിൾ ഉടനീളം പറയുന്ന ഒരു സത്യമാണ് ദൈവമാണ് നമ്മുടെ കാവൽക്കാരനെന്ന്. അതായത് അത് ഇപ്പോൾ നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനം നാലാമത്തെ വാക്യത്തേക്ക് വരുമ്പോൾ അവൻ കണ്ണുമേക്കാതെ ഇസ്രായേൽ ദൈവം മയങ്ങുകയില്ല ഉറങ്ങുകയില്ല എന്ന് പറയുമ്പോൾ അവൻ കാവൽക്കാരനാണ്. ഈ കാവൽക്കാരൻ ദൈവത്തെ കാവൽക്കാരനാണ് ആകണ, ദൈവം കാവൽക്കാരനാകണ എപ്പോഴാണ്? നമ്മൾ ദൈവത്തിൻ്റെ സ്വരം കേൾക്കുന്ന ആളുകളായി മാറുമ്പോഴാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിനെ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ കാവൽക്കാരനാക്കാം. ഒരു വലിയ ആധ്യാത്മിക സാധ്യതയാണ് നമ്മുടെ മുമ്പിൽ തുറന്നു വരണത്. എന്താണ്? ദൈവത്തിനെ എപ്പോഴും, ഇപ്പം നീ ഗർഭിണിയാണ്, ഡോക്ടർ പറഞ്ഞു നിൻ്റെ കുഞ്ഞ് മരിക്കാം, അല്ലെങ്കിൽ കുഞ്ഞിന് ഫ്ലൂയിഡില്ല, അല്ലെങ്കിൽ ഗർഭ ഗർഭപാത്രം നിനക്ക് കട്ടിയില്ല എന്നൊക്കെ പറയും. അപ്പോൾ നിനക്ക് അപ്പോൾ നീ പറയും വയറെ പത്തിക്കൊണ്ട് കർത്താവേ കത്ത് കൊള്ളണമെന്ന് പറയും. അപ്പോൾ നീ ഉദ്ദേശിക്കുന്നത് എന്താണ്? ദൈവത്തെ കാവൽക്കാരനാക്കണമെന്നല്ലേ? അപ്പോൾ ദൈവത്തെ കാവൽക്കാരനാക്കാൻ പ്രാർത്ഥിക്കാൻ പറ്റും. പക്ഷെ അത് പ്രയോഗത്തിൽ വരുത്തണമെങ്കിൽ എന്ത് ചെയ്യണം? എൻ്റെ ആടുകൾ പറഞ്ഞേ, എൻ്റെ ആടുകൾ എൻ്റെ സ്വരം കേൾക്കും.
എൻ്റെ ആടുകൾ എൻ്റെ സ്വരം കേൾക്കും.
അപ്പം ദൈവത്തിൻ്റെ വചനം അനുസരിക്കാൻ, സ്വരം കേൾക്കാൻ എപ്പം നീ തുടങ്ങിയാൽ അതിൻ്റെ നെറ്റ് ഇഫക്റ്റ് എന്താണ്? ദൈവം നമ്മുടെ ഫുൾ ടൈം വാച്ച്മാനായി മാറുകയാണ്. അപ്പോൾ എന്തിനാണ് ഉടമ്പടിയിൽ അരമണിക്കൂർ വചനം കേൾക്കാൻ പറയും, വചനം വായിക്കാൻ പറയും. എന്തിനാ വചനം വായിക്കണത്? വചനം വായിക്കുന്നതിൻ്റെ ഉദ്ദേശം ദൈവത്തെ നമ്മുടെ കാവൽക്കാരനാക്കാനാണ്. അതുകൊണ്ട് തന്നെ നീ രാവിലെ എഴുന്നേറ്റിട്ട് എവിടെയെങ്കിലും പോണ മുമ്പ് കുറച്ച് വചനം വായിച്ചിട്ട് പോകും നമ്മൾ. എന്നിട്ട് നീ പ്രാർത്ഥിക്കേണ്ടത് എന്താ? വചനം വായിച്ച ഉടനെ അടച്ച് ചുംബിച്ച് വിശക്കുകയല്ലേ ചെയ്യേണ്ടത്. കർത്താവേ, ഈ വചനം എന്നെക്കൊണ്ട് ഇതിനെ നിവർത്തിയാക്കാൻ, ആ നിവർത്തിയാക്കുന്ന വഴി നീ എൻ്റെ കാവൽക്കാരനായി, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും കാവൽക്കാരനാകാൻ എന്നെ സഹായിക്കണമേ. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, അങ്ങയുടെ വചനം കേൾക്കുന്നതിലൂടെ ഞാൻ അങ്ങ് എൻ്റെ കാവൽക്കാരനാകാൻ,
കർത്താവായ ദൈവമേ, അങ്ങയുടെ വചനം കേൾക്കുന്നതിലൂടെ അങ്ങ് എൻ്റെ കാവൽക്കാരനാകാൻ, അങ്ങയുടെ വചനം പാലിച്ചുകൊണ്ട് അങ്ങയെ എൻ്റെ കാവൽക്കാരനാക്കാൻ
അങ്ങയുടെ വചനം പാലിച്ചുകൊണ്ട് അങ്ങയെ എൻ്റെ കാവൽക്കാരനാക്കാൻ കഴിയുമെന്നുള്ള വലിയ ആധ്യാത്മിക സാധ്യത
കഴിയുമെന്നുള്ള വലിയ ആധ്യാത്മിക സാധ്യത സുവിശേഷം ഈ പ്രഭാതത്തിൽ തുറന്നു തരുന്നു.
സുവിശേഷം ഈ പ്രഭാതത്തിലെ തുറന്നു തരുന്നു. ഈ സന്ദേശത്തിന് നന്ദി പറയുന്നു.
ഈ സന്ദേശത്തിന് നന്ദി പറയുന്നു.
എൻ്റെ കർത്താവെ, ഓരോ ദിവസവും അങ്ങയുടെ വചനങ്ങളെ നിറവേറ്റി നിറവേറ്റിക്കൊണ്ട് അങ്ങയെ എൻ്റെ കാവൽക്കാരനായി സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്ന് നാലിലൂടെ ഇസ്രയേലിൻ്റെ ദൈവം മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല, ഉറങ്ങാത്ത കാവൽക്കാരനായി എൻ്റെ കൂടെ നിൽക്കാൻ, എൻ്റെ കുടുംബത്തിൻ്റെ കൂടെ നിൽക്കാൻ, എൻ്റെ ജീവിത മാർഗങ്ങളുടെ കൂടെ നിൽക്കാൻ കർത്താവേ, നിൻ്റെ വചനങ്ങളെ കേൾക്കുവാനും നിവർത്തിയാക്കുവാനും എന്നെ സഹായിക്കണമേ.
എൻ്റെ കർത്താവെ, ഓരോ ദിവസവും അങ്ങയുടെ വചനങ്ങൾ നിറവേറ്റി നിറവേറ്റിക്കൊണ്ട് അങ്ങയെ അങ്ങയെ എൻ്റെ കാവൽക്കാരനായി സങ്കീർത്തനം നൂറ്റി ഇരുപത്തി മൂന്ന് നാലിലൂടെ ഇസ്രായേലിൻ്റെ ദൈവം മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. ഉറങ്ങാത്ത കാവൽക്കാരനായി എൻ്റെ കൂടെ നിൽക്കാൻ, എൻ്റെ കുടുംബത്തിൻ്റെ കൂടെ നിൽക്കുവാൻ, എൻ്റെ ജീവിത മാർഗങ്ങളുടെ കൂടെ നിൽക്കാൻ കർത്താവെ, നിന്റെ വചനങ്ങളെ കേൾക്കുവാനും നിവർത്തിയാക്കുവാനും എന്നെ സഹായിക്കണമേ.
Praise the Lord.
Praise the Lord.